ജൂൺ നാലിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചത്. ഈ ഫലം വന്നിട്ട് ഇരുപത്തിയേഴ് ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോഴും ഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളും പ്രതികരണങ്ങളും അവസാനിക്കുന്നില്ല. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാവ് ഉമാ ഭാരതിയാണ് ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എല്ലാ രാമഭക്തരും മോദിക്ക് വോട്ട് ചെയ്തിട്ടില്ലെന്നാണ് ബി ജെ പി നേതാവായ ഉമാഭാരതി പറയുന്നത്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ എന്നീ നാല് സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് തിരിച്ചടിയേറ്റു. രാമക്ഷേത്രം പണിതിട്ടും ഉത്തർപ്രദേശിൽ കിട്ടേണ്ട വിജയം ബി ജെ പിക്ക് ലഭിച്ചില്ല എന്നതാണ് ഉമാഭാരതി പറയുന്നത്. മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയും ഒരു കാലത്ത് ബി ജെ പിയുടെ തീപ്പൊരി നേതാവുമായിരുന്നു ഉമാഭാരതി. അവരാണിപ്പോൾ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. ഉത്തർപ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ ഉത്തരവാദിത്തം മോദിക്കും യോഗി ആദിത്യനാഥിനും വഹിക്കാനാവില്ല എന്നും അവർ പറയുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷവും ബി ജെ പി പരാജയപ്പെട്ടിരുന്നു. എന്നിട്ടും നമ്മൾ രാമക്ഷേത്രം പണിതു. രാമക്ഷേത്രം തങ്ങളുടെ അജണ്ടയിൽ ഉണ്ടായിരുന്നു. തങ്ങളത് പൂർത്തിയാക്കി. തങ്ങൾ ഒരിക്കലും രാമക്ഷേത്രത്തെ അഭിപ്രായങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടില്ല. അതുപോലെ മധുരയിലെയും കാശിയിലെയും ആരാധനാലയങ്ങളുടെ കാര്യത്തിലും തർക്കമുണ്ട്. പക്ഷേ ആ ചോദ്യങ്ങളെ നമുക്ക് കിട്ടുന്ന വോട്ടുകളുമായി ബന്ധപ്പെടുത്തുന്നില്ല. ഹിന്ദു സമൂഹത്തിന് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്, അത് മനസ്സിലാക്കണം. സാമൂഹിക ക്രമത്തെ മതവുമായി ബന്ധിപ്പിക്കരുതെന്നും ഉമാഭാരതി പറയുന്നുണ്ട്. ഓരോ രാമഭക്തന്റെയും വോട്ട് കിട്ടുമെന്ന ധാർഷ്ട്യം ബി ജെ പിക്കുണ്ടാവരുത്. നമുക്ക് വോട്ട് ചെയ്യാത്തവർ രാമഭക്തനല്ലെന്ന് കരുതുന്നതും തെറ്റാണ്. വോട്ട് ചെയ്യാത്തവരും രാമഭക്തരാണ്. അവഗണനയാണ് ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് തിരിച്ചടിയായതെന്നും ഉമാഭാരതി പറയുമ്പോൾ പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ പറഞ്ഞ കാര്യമാണ് ഹിന്ദുക്കൾ എല്ലാവരും ബി ജെ പിക്കാരാണെന്ന് കരുതരുത് എന്നത്. ഇപ്പോൾ ഉമാഭാരതിയും ബി ജെ പി നേതൃത്വത്തെ ഓർമ്മിപ്പിക്കുന്നതും അത് തന്നെയാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ അതുപോലെ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനോ ഇതിനെ ഉത്തരവാദികളാകാൻ സാധിക്കില്ലെന്നും ഉമാഭാരതി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ എൺപതിൽ മുപ്പത്തി മൂന്ന് സീറ്റുകൾ മാത്രമേ ബി ജെ പിക്ക് നേടാനായുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപതിലധികം സീറ്റുകൾ നേടിയ ബി ജെ പിയാണ് ഇത്തവണ ഇത്തരത്തിലേക്ക് കൂപ്പുകുത്തിയത്.